Hi, welcome to your new vlog. അപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ഉള്ളത് നമ്മളിപ്പോൾ ഉള്ളത് ഹിബൻ്റെ വീട്ടിലാട്ടോ. ഇന്നലെ വന്നാണ് ഇങ്ങോട്ട്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ മറന്നുപോയി Hiba?
Yes, ചില കാര്യങ്ങളല്ല, നമുക്ക് ഓർഡർ വന്ന അന്നേരം രാത്രി വന്ന ഡ്രസ്സൊക്കെ അവിടെ ഉണ്ട്.
എന്ത് കാര്യങ്ങളാണ് പറഞ്ഞത്? നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവിടെ വന്നിരുന്നു പന്ത്രണ്ട് ഇനി അയക്കാനുണ്ട്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ വീട്ടിലാണ്. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് വേണം. അതല്ലാണ്ട് വേറെയും കാര്യങ്ങളുണ്ടല്ലേ. ഇവിടെ ഒരാൾക്ക് എന്താ പറയുക, കുറച്ച് കാര്യങ്ങളൊക്കെ അക്ഷയപ്പ് റെഡിയാക്കാനുണ്ട്. പിന്നെ നമുക്ക് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അത് എൻ്റെ വീട്ടിലെ ഡ്രസ്സ്. അപ്പോൾ ഓർഡർ കിട്ടിയ സാധനമൊക്കെ അവിടെ ഉള്ളത്. അപ്പോൾ അത് അവിടെ പോയി എടുത്തിട്ട് വേണം അല്ലേ.
യെസ്
അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമല്ല, നമ്മളൊരു വ്ളോഗ് എന്താ പറയുക, നമ്മളെ ഇന്നത്തെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ വ്ളോഗായിട്ട് ഇങ്ങനെ എടുക്കാൻ വിചാരിച്ചു അല്ലേ. അപ്പോൾ ഇവിടെ ആരും ഇല്ല കേട്ടോ. ഇവിടെ ഇവ ഇബയും നമ്മളെ വാപ്പി മാത്രമേ ഉള്ളൂ, നമ്മളമ്മ ഇവിടെ ഇല്ല.
യെസ്,
അപ്പോൾ ഇന്നത്തെ ഫുൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആശാദിയാണ് അല്ലേ.
അതെ അതെ.
അപ്പോൾ നമുക്ക് പോവാ എന്നാൽ. ഏ ആ പോന്നാ ഇറങ്ങാൻ കുറച്ച് പണിയാണ്. ഞാനിങ്ങനെ ആദ്യമേ എന്താ പറയുക റെഡിയായി കുത്തിരിക്കണം.
ഞാൻ പോയാലേ വാതില് ചാരുന്നുണ്ടേ.
വാപ്പനെ തിരഞ്ഞെടുക്കാൻ തോന്നുന്നു. എവിടെ പോണ്ടേ? ഏ
പോവാ വാ.
ഇവളെ അക്ഷയയിലാക്കിയിട്ട് വേണോ എനിക്ക് പോസ്റ്റ് ഓഫീസിൽ പോയി സാധനം അയച്ച് പള്ളിയിൽ പോവാൻ.
ആ വേ അതല്ലേ ഞാൻ ഇങ്ങോട്ട് പറയുന്ന വാവാന്ന്.
വാ വാവോ.
അത് നൈസില് എന്താക്കാ അറിയോ, ഉം ആഷിക്ക പാട്ടൊക്കെ നല്ലോണം പാടുന്നുള്ളത്.
ആ പിന്നെ ഞാൻ അവിടെ ഗാനമേള മത്സരത്തിന് പോകാൻ നിൽക്കണല്ലോ. ഹെൽമെറ്റൊക്കെ എടുത്തോ? നമ്മളെ പടക്കത്തിൻ്റെ മുകളിൽ പോവാം നമുക്ക്. എന്താണ് ഏ ബിസിയാങ്ങി
ആ
എന്നാ പോലെ നമുക്ക് നഞ്ഞി ഓടിച്ചോണ്ട് ഈ പ്രാവശ്യം.
ആ എനിക്ക് വയ്യേ, എനിക്ക് വയ്യ.
ഏ
ഹെൽമെറ്റ് എവിടെ?
എന്നാ പിന്നെ എനിക്കിങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ വ്ളോഗ് എടുക്കാലോ.
ഉണ്ട് ആഷിക്ക, ഹെൽമെറ്റ് ആത്താള്
ആ പിന്നെ ചാർജ് എടുക്കാൻ പറഞ്ഞിട്ട് ഇനി ഇന്നാ പറഞ്ഞയച്ച മോളോട്ട് ഞാൻ എടുത്തില്ല.
എന്താണ്? എന്നാ എനിക്കത് മതി.
ഇത് നിന്റെ ഹെൽമെറ്റാണ്, നിന്റെ ഹെൽമെറ്റാ.
എന്താണ് ആഷിക്ക, എനിക്ക് വയ്യണി പോവാൻ.
എന്ത് കളി എനിക്ക് വയ്യ, എനിക്ക് ശ്വാസം മുട്ടതായില്ലെങ്കിൽ. എടുത്തുവാ എടുത്തുവാ
മറ്റേ അസുഖ കാർഡ് എടുക്കല്ലേ നിങ്ങള്? നിങ്ങൾ പോയി പോയി എടുത്തു വരും.
വിക്ടിം അത് അവിടെ തന്നെ ഉണ്ടാവില്ല. ഇനി പോയി എടുത്തു വരും. ഞാൻ ഇപ്പൊ ഷൂ ഒക്കെ അയക്കട്ടെ.
ഓ ആ ഷൂ ഒന്ന് കാണിച്ചു കൊടുക്കൂ.
നോ, കാണാൻ പറ്റിയ ഷൂ അല്ല. ഇനി വാ.
അടിച്ചു വിട്ടെന്നെ ഷൂ ചെരുപ്പിട്ടിട്ട് ഷൂ ഒക്കെ അയക്കണ്ട്. എനിക്ക് വയ്യ ആഷിക്ക, നിങ്ങൾ ചെല്ലേ. ഞാൻ
നമ്മൾ വീട്ടിലെത്തി. ഉമ്മ പുറത്ത് പോയതാണ്. അപ്പൊ ചാവി അടുത്ത വീട്ടിൽ കൊടുത്തേക്കൊണ്ട് അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് എങ്ങനെ വീട്ടിലെത്താം അല്ലേ? ഏ വാ എന്നാൽ വാ.
ഇന്ന് ആഷിക്ക എന്റെ പേരെ തിരിച്ചു വരുന്നില്ല എന്നാ പറഞ്ഞു. നിങ്ങളോട് നിന്നോ വേണ്ടിട്ടോ?
ഏ ഇനി ഫ്രണ്ടിന് കല്യാണത്തിന് ഞാൻ ചെയ്തിരുന്നേ.
ഫ്രണ്ടിലല്ല, വീട്ടിലേക്ക് വരാലോ.
ഏ എന്നാ ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കേ, അവിടെ ആരില്ല.
വീട്ടിൽ ആ പിന്നെ വീട്ടിലിപ്പോ എന്ത് പോസ്റ്റ്? നിങ്ങൾ നിങ്ങൾ വർക്ക് ചെയ്യല്ലേ ചെയ്യാ?
ഇന്ന് ഫുള്ള് പരിപാടിയായി. നിന്റെ കമ്പനിക്കാരൻ്റെ കല്യാണം കഴിഞ്ഞില്ല, അതിന്റെ ട്രീറ്റ് ഉണ്ട്.
രാത്രി എന്ത് ആകെ ചെറിയൊരു കുമ്പയുണ്ട്.
അതുകൊണ്ട് ഇവക്ക് ഇന്ന് രാത്രി ഡബിളായി. ഇതുപോലെ കല്യാണപ്പുര പോയിട്ട് അവിടുത്തെ ഫുഡ്,
എന്തൊക്കെ സാധനമായിരിക്കും ഇപ്പൊ കഴിക്കാൻ പഠിച്ചോനെ.
ഇനി കല്യാണപ്പുര പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഫുഡ് കഴിക്കണം കേട്ടോ.
അയ്യോടെ
എന്നാ വാ, നമ്മളെ ബാക്കി കാര്യങ്ങൾ ഞാൻ ഏ
മോശല്ല, കല്യാണപ്പുര പോയിട്ട് ഫുഡ് കഴിക്കാണ്ട് പോകുന്ന മോശല്ല, ഓൽക്ക് സങ്കടാവൂലേ.
കല്യാണപ്പുര പോകുന്ന എൻ്റെ ഫ്രണ്ടിനെ കാണാനല്ലോ, ഫുഡ് കഴിക്കുന്നത് രണ്ടാമത്തെ ഓപ്ഷൻ അല്ലേ? ഏ
ഇതിപ്പോ ഞാൻ വണ്ടി മേലെ പറഞ്ഞ ഡയലോഗിന്റെ അടുത്ത് തിരിച്ചയക്കാണല്ലോ.
വാ വാ. എട്ടിക്കൽ ബിരിയാണി വേണോ?
വേണ്ട, ഞാൻ ഇന്ന് നല്ല മഞ്ഞച്ചോറൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണം.
അന്തേ ഇന്ന് പോ നമ്മളാ പാക്കിങ് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞല്ലേ? ഏയ് വാ.
യെസ്,
അപ്പൊ നമ്മളെ പോസ്റ്റ് ഓഫീസിലെ പരിപാടി കഴിഞ്ഞ് ഇനി നമ്മളെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ട് നമ്മളെ വീട്ടിലേക്ക് പോകും അല്ലേ? ഇന്ന് ഇവന്റെ സ്പെഷ്യലാണ് മഞ്ഞച്ചോറും മഞ്ഞച്ചോറും പിന്നെ എന്താ ഇവ ബാക്കി ചിക്കൻ കറി.
ചിക്കൻ കറിയോ?
ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ എന്താ പറയുക, മഞ്ഞച്ചോറും ചിക്കൻ കറിയും കഴിക്കാൻ വേണ്ടി പോവുകയാണ് നമ്മൾ അല്ലേ?
നിങ്ങൾ വരുന്നില്ല എന്നല്ലേ പറഞ്ഞേ?
ഞെട്ടിക്കൽ മഞ്ഞച്ചോറ ഇവൻ്റെ.
ആ അതെ അതെ.
ഏ എന്നാ വാ.
ആ ശരിക്കും ഞാൻ നിങ്ങളെ ഞെട്ടിച്ചേരാം.
ആ അങ്ങനെ
മഞ്ഞച്ചോറ്, ഞെട്ടിക്കൽ മഞ്ഞച്ചോറ്.
ഇവളാദ്യമായിട്ട് മഞ്ഞച്ചോറ് ഉണ്ടാക്കുന്ന, അതുകൊണ്ട് അവൾ പറഞ്ഞത് ഞെട്ടിക്കൽ മഞ്ഞച്ചോറാന്നുള്ളത്.
അതെ, ഞെട്ടും.
മഞ്ഞാണോ പച്ചയാണെന്ന് കണ്ടറിയാ. ഏ ഇപ്പൊ ട്രെൻഡിങ് ആയ തന്നെ ഞെട്ടിക്കൽ മഞ്ഞച്ചോറ് അല്ലേ?
ആർക്കറിയാ, ഞാനത് അവിടെ ഇട്ട് പോന്നിക്കണ്. യെസ്.
അപ്പൊ പോവാം നമുക്ക് എന്നാലേ. സമയം നോക്കട്ടെ നിങ്ങള്, സമയം നാലര. വിശന്നിട്ട് ഞാൻ പറഞ്ഞ് നമുക്ക് പുറത്തുനിന്ന് വല്ല ചിക്കൻ ബിരിയാണിയോ എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞപ്പോ എബിയുടെ രാവിലെ തൊട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ മഞ്ഞച്ചോറ് തിന്നില്ലെങ്കിൽ സ്വഭാവം മാറുമെന്ന് പറഞ്ഞിട്ട്
ആ പിന്നല്ലാതെ
വിശന്നാലും മനുഷ്യൻ വിശന്നാലും വേണ്ടി ഓളെ മഞ്ഞച്ചോറ് ഞാൻ തിന്നില്ലെങ്കിൽ
നിങ്ങൾ എന്നാലും കട്ട്ലറ്റ് തിന്നിക്കില്ലേ നമ്മള്?
ഒരു കട്ട്ലേറ്റ് ഗൈസ് അധികം തിന്നാൻ സമ്മതിക്കുന്നില്ല എന്നാ, അധികം തിന്നാ കൊമ്പെന്ന് പറയും.
അപ്പൊ എന്റെ മഞ്ഞച്ചോറും ചിക്കൻ കറിയും ഇവിടെ കേടൊന്നു പോയിട്ട്.
ഒരു മണി മുതൽ മനുഷ്യന് വിശന്നിട്ട്
ഓ എന്റെ മേ.
നാലര വരെ. പിന്നെ സ്നേഹത്തോടെ ഉണ്ടാക്കി തന്നല്ലേ നമ്മൾ ഒരു കട്ട്ലേറ്റിലേക്ക് കട്ട്ലേറ്റിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇതുവരെ ഓടി
ഉം കഴിച്ചില്ല.
കഴിക്കാൻ പോവാ. എൻ്റെ മഞ്ഞച്ചോറ് കാണിച്ചു കൊടുക്കട്ടെ. അപ്പൊ പച്ച കളറായി ബാ,
പച്ചയോ?
മഞ്ഞ മാറി പച്ചായോ?
ആ
ഏ
എന്റെ കാലുണ്ടോ?
ചിക്കൻ കാല കാലേ കഴിക്കൂ, അങ്ങനത്തെ കുറച്ച് പ്രശ്നമുണ്ട് ഇവിടെ. അപ്പം അങ്ങനെയൊക്കെയാണ്.
തിന്നിട്ട് അഭിപ്രായം പറയും.
അപ്പം ഞാൻ കഴിച്ചോക്കട്ടെ ഒന്ന്, എന്നിട്ട് അഭിപ്രായം പറയാം.
ഞാൻ ഞാൻ വിളിക്കാം.
മഞ്ഞച്ചോറിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ.
മഞ്ഞച്ചോറ് കായ്ക്കണ്. മഞ്ഞച്ചോറ് ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്. ചിക്കൻ കറിയൊക്കെ പിന്നെ ഞാൻ വെക്കുന്നത്.
നൈസ്. എവിടെ വാട്ടർ?
ഏ ആ പറഞ്ഞേ, ഞാൻ പെടുത്തരാം.
വെള്ളം.
നീ അഭിപ്രായം പറയ്.
മൂന്ന് മണിക്കൂർ കാത്തുന്നതിന് നിങ്ങളെ കാര്യമുണ്ട്, രസമുണ്ട്.
ഏ
ഇനി തിന്നിട്ട് ബാക്കി പറയാം അഭിപ്രായം. ഫുള്ളായിട്ട് കഴിച്ചായിട്ട് വളർന്നോ.
അതെ, ചിക്കൻ പൊരിച്ചെടുത്തില്ലല്ലോ.
എനിക്കിങ്ങനെ ഫുൾ ഇറച്ചിയുള്ള പീസ്, ഓൾക്ക് ഇറച്ചി തീരെ പാടില്ല, കാല് മറ്റേ അങ്ങനത്തെ എല്ലുള്ള പീസും ഇഷ്ടം.
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ രണ്ടാളും എപ്പോഴും ടാലിയാവും. ഒരു പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പകുതി ഷവായ അൽഫാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെസ്റ്റ് പീസ് വേണം, ഓൾക്ക് ചെസ്റ്റ് പീസ് ഇഷ്ടമില്ല, കാലേ ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് നമ്മൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവില്ല. സുന്ദരി ഒന്ന് പറ. ഹലോ ഗൈസ്, ഇവിടെ ഒരാൾ എന്നെ കൂട്ടാണ്ട് കല്യാണത്തിന് പോകുന്നുള്ള ഫ്രണ്ടിന്റെ കല്യാണത്തിന് മാറ്റി ഒരുങ്ങിയിട്ട്.
നിങ്ങൾ വിളിച്ചില്ല, ഞാൻ തലേന്ന് പോവല്ലേ അഷിക, നിങ്ങൾ വരുന്ന പോരി. നിങ്ങൾ വിളിച്ചല്ലേ, കല്യാണം വിളിച്ചല്ലേ?
ഞാനില്ല, എന്നാലും സ്നേഹമുള്ള ഭാര്യയാണെങ്കിൽ പോണോ കല്യാണത്തിന് പോണോ?
എന്താക്കണ നിങ്ങൾ വാ പോരി.
ഞാനില്ല, ഇനി പോണോ?
നിങ്ങളൊന്ന് വന്നിട്ട് പോയാ മതി, ഞാൻ എന്നിട്ടേ പോകുന്നുള്ളൂ.
ഇല്ല, ഞാൻ ചുമ്മാ രസത്തിന് പറഞ്ഞല്ലേ.
അല്ല, സ്നേഹമുള്ള ഭാര്യയാണെങ്കിൽ കൂട്ടി പോണ്ടേ?
സ്നേഹമുള്ള ഭാര്യമാരാണെങ്കിൽ പോണം ഞാൻ പറഞ്ഞേ. ഓഫ് വൈറ്റിലൊക്കെ തെളിഞ്ഞു നിൽക്കുന്ന കണ്ടാ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇത്, നമ്മളെ സ്വന്തം ഡ്രസ്സാട്ടോ.
യെസ്
ഇതിന്റെ മൂന്ന് കളേഴ്സ് ചുടുവിരത് മൂന്ന് കളേഴ്സ് ഇടാവ്.
യെസ്, ഇതിന് മൂന്ന് ദിവസം നമ്മൾ ആര് കാണാണ്ട് ആര് കാണാണ്ട് വാൾഡ്രോബിൽ എന്തൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക.
ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു നമ്പർ തരാം. യെസ്, ഇന്ന് ഫുള്ളും ബിസിയാണ് ഗൈസ്. ഇന്ന് രാവിലെ തന്നെ നമ്മൾ ആളെ വോട്ടർ പട്ടികയിൽ ചേർത്തു.
മൂന്ന് മണിക്കൂർ നമ്മൾ കഫേയിൽ ഇരുന്നിട്ടാണ് അത് കംപ്ലീറ്റ് ചെയ്തത് ഗൈസ്.
യെസ്, അതിനുശേഷം നമ്മളെ Hiba ഉണ്ടാക്കിയ മഞ്ഞച്ചോറ് കഴിച്ചു. പിന്നെ ഇതാ ഇപ്പൊ ആള് ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോവാൻ. ഇത് കഴിഞ്ഞിട്ട് എന്റെ ഫ്രണ്ടിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ട്രീറ്റ് വേറെ.
അതെ,
അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് കല്യാണത്തിന് പോകുന്നൊക്കെ ശരി ബാ, കാലിയാക്കണേ, അടിച്ചു മാറാൻ ചെയ്യരുത്, വളരെ ലളിതമായിട്ട്.
ഇതിപ്പോ ട്രീറ്റിന് പോയാ ഞാൻ അടിച്ചു മാറാൻ പോവാ.
പക്ഷെ മുതലാക്കില്ല, അതതിന്റെ പ്രശ്നം.
ആ എന്ത് മുതലൊക്കെ എന്ത്?
ഇത് അങ്ങനെയല്ല, ഫുഡ് കഴിക്കൂല, വളരെ വിരളമായിട്ടൊക്കെ.
ആ
എന്നെ കണ്ടാലും മനസ്സിലാവും ഞാനും കഴിക്കൂല കേട്ടോ. ഞാനങ്ങനെ കുറവ്.
കഴിക്ക് കുറവാ.
പക്ഷെ എന്തായാലും നല്ല തടിയൊക്കെ വരുന്നുണ്ട്, തടി കുറയ്ക്കണം.
ഉം ഉം
ആട്ടെ, അപ്പൊ പോവാണെങ്കിൽ ചെറിയൊരു പോസ്റ്റ് എന്നിട്ടാ പോകുന്ന ആശാത്തി.
ഉം ആ ഇനിയിപ്പോ എന്താ, നീ വരും.
ഞാൻ ഇവിടെ ഒറ്റക്കല്ലെങ്കിൽ വരുന്നവരെ. ആ വേ വരുമോ ഉറപ്പാ?
ഉം
ഏ ആക്കി തരണ്ട അവിടെ ഒരു മണിക്കൂർ കൊണ്ട് വരുമോ?
ഉം ഓ
അപ്പൊ നമ്മളോട് കുറെ ആൾക്കാർ ചോദിച്ചില്ലേ നമ്മുടെ ഡെയിലി വ്ളോഗ് ഇടാന്നൊക്കെ ഇല്ലേ?
തട്ടിക്കൊട്ട് വ്ളോഗാട്ടോ ഇതൊക്കെ.
തട്ടിക്കുട്ടി വ്ളോഗാണ് ഇഷ്ടപ്പെട്ട.
സംഭവം നമുക്കും അറിയില്ല വ്ളോഗ് എടുക്കാൻ.
പക്ഷെ നമ്മള് നമ്മൾ മാരക വ്ളോഗൊക്കെ ഇറക്കും, വെറും കണ്ടിട്ട് മതി നമുക്ക്, വ്ളോഗും വേണ്ടേ?
അതാണ് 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 വേണം വേണം.
അപ്പൊ ഞാൻ ഇവിടെ ആക്കി വരാം, പോവാ നമുക്ക് എന്നാല്.
ഉം ഉം
ഏഹ് അവളെ ഫ്രണ്ട് വരാണ്ടോ അല്ലേ, അതിന് കാത്തിക്ക അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിട്ടല്ലേ.
ഉം
പിന്നെ ബസ് സ്റ്റോപ്പിൽ ഇറക്കിയിട്ട് വേണോ എനിക്ക് എന്താക്കണോ, തിരിച്ചു ഇവിടെ വന്നിട്ട് വേണം ഇതിനെ പിന്നെയും കൂട്ടാൻ പോവേ.
ബസ് സ്റ്റോപ്പിൽ ഇറക്കാനോ?
ബസ് സ്റ്റോപ്പിന് നേരെ ഓപ്പോസിറ്റിലാണോ വീട് അല്ലേ?
അങ്ങനെ.
വാ വരി. ഹലോ, എന്ത് പറ്റി, കൊയങ്ങിയോ?
ക്ഷീണായി, ഉറക്കം ആടാ, എനിക്ക് നല്ല ഉറക്കം.
ഫുഡ് കഴിച്ചിട്ട് ക്ഷീണ? കല്യാണത്തിന് പോയിട്ടൊരു ഫുഡ് അടി, ട്രീറ്റ് വേറൊരു ഫുഡ് അടി.
കല്യാണത്തിന് പോകുമ്പോ ഞാൻ അധികം കഴിച്ചിട്ടില്ലേ, കുറച്ച് നെയ്ച്ചോറും കുറുമയും കഴിച്ചിട്ടുള്ളൂ.
ഉറക്കം വരുന്നുണ്ടെങ്കിൽ ബീച്ച് പോകണ്ട നമുക്ക്. ഏഹ് എന്തൊരു ഒരു ടയർഡ്നെസ് എന്താ? ഏഹ് എന്നാ ഇനി ഡ്രൈവ് ചെയ്തെന്നാ?
എന്താ
ഡ്രൈവ് ചെയ്തോ? ഡ്രൈവ് ചെയ്തോ സീരിയസ്ലി?
വേണ്ട, എനിക്ക് ഉറക്കം
ഏഹ് എന്നാ ഇനി ഡ്രൈവ് ചെയ്യ്. ഏ അപ്പൊ നമ്മൾ വർക്ക് പോകും.
ഉറക്കം പറയുമ്പോ ഡ്രൈവ് ചെയ്യുന്നോ? കാക്കാ.
അങ്ങനെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ്, ട്രീറ്റും കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ് രണ്ടാൾ നല്ല ടയേർഡല്ലേ ഇബ? ഇനി നമ്മളങ്ങോട്ടാ പോകുന്നത്?
ആ, ഒരാൾ ബാക്കിൽ ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ട്.
ഓളെ ക്യാമറ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്.
ഉം. ഉം.
അപ്പൊ നമ്മള് ഇനി നേരെ ബീച്ചിൽ പോയിട്ട് ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞില്ലേ?
ഉം.
ഏ ഇവിടെ ഒരാൾ കാല് കിട്ടായിട്ട് ഫുഡ് കഴിച്ചില്ല,
വരൂ. കാല് കിട്ടായിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല.
നേരത്തേക്ക് പോയി.
വെയിറ്റ് ചെയ്തിരുന്ന്.
കാല് വരുന്നവരല്ലേ?
കാല് മസ്റ്റാ, എന്തോ ആവട്ടെ, കാല് മസ്റ്റാ ഇവിടെ അല്ലേ? അപ്പൊ അങ്ങനെ കാണല്ലേ കൊയങ്ങി.
ഹലോ.
അപ്പം പോന്നാല് ഓക്കെ.
യെസ്.